Hi everyone, this is CMA Afsal Alungal here. Before starting the video, please hit the like button. That will motivate me to do more CMA related videos. If you are new to my channel, please subscribe the channel for more CMA related updates. DECEMBER എക്സാമിന് നമുക്കറിയാം ഇനി അറൗണ്ട് ഒരു 40 ഡേയ്സ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോൾ പല സ്റ്റുഡൻസും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, സാർ ഈ അറ്റംപ്റ്റിന് smart study group wise CMA inter group 1, 2, final 3, 4 smart studies ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാ അറ്റംപ്റ്റുകൾക്കും നമ്മൾ SMART STUDY ഇഷ്യൂ ചെയ്യാറുണ്ട്. സ്മാർട്ട് സ്റ്റഡിക്ക് നിങ്ങൾ ട്രമൻഡസ് ഫീഡ്ബാക്ക് ആണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്, വെരി പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ്. SMART STUDY കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചില പർട്ടിക്കുലർ ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോക്കസ് ചെയ്ത് പഠിക്കുന്നു. ആ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ബാക്കിയുള്ള ഏരിയാസ് പഠിക്കണ്ട എന്നതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സമയം, കൂടുതൽ പ്രാക്ടീസ്, കൂടുതൽ ഫോക്കസ് ഈ പറയുന്ന ഏരിയകളിൽ കൊടുത്താൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നതാണ് ഉദ്ദേശം. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേ സിലബസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റ് ട്രാക്ക് ബാച്ചുകൾ അവൈലബിൾ ആണ്. CMA ഇന്റർമീഡിയറ്റിനും CMA ഫൈനലിനും ഫാസ്റ്റ് ട്രാക്ക് ബാച്ചുകൾ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ട്രാക്ക് ബാച്ചിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു PDF already group 1-ന്റെ PDF ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് 1-ന്റെ എൻറ്റയർ സബ്ജക്റ്റ്, 4 സബ്ജക്റ്റിന്റെ SMART STUDY. ഗ്രൂപ്പ് 2 ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ഗ്രൂപ്പിലേക്ക് വരുന്ന സമയത്ത് ഞാൻ അവിടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർ ടെലഗ്രാം ഗ്രൂപ്പിലോ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ ജോയിൻ ചെയ്യേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ ഫാസ്റ്റ് ട്രാക്ക് ബാച്ചുകൾ, എക്സാമിന് കുറഞ്ഞ സമയമേ ഉള്ളൂ, പെട്ടെന്ന് സിലബസ് നമ്മൾ ഓൾറെഡി ഒരു 50% ഒരു 25% ഒക്കെ പഠിച്ച ആളാണ്, പക്ഷേ പഠിച്ചിട്ട് എത്തിയിട്ടില്ല. ഫോക്കസ്ഡ് ഏരിയാസ് പെട്ടെന്ന് നോക്കേണ്ടതുണ്ട്. എക്സാം ഓറിയന്റഡ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്റ്റീവ് ഏരിയകൾ നിങ്ങൾക്ക് പഠിക്കണം, ഫോക്കസ് ചെയ്യണമെന്നുണ്ട്, പെട്ടെന്ന് കവർ ചെയ്യണമെന്നുണ്ട്, കൂടുതൽ സമയം ക്ലാസ് കണ്ട് കളയാനില്ല, എന്നാൽ ക്ലാസ് കാണും വേണം, കൺസെപ്റ്റ് കിട്ടും വേണം, അതിൻ്റെ കൂടെ ക്വസ്റ്റ്യൻസും MCQയും പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ ബാങ്കും തിയറി കമ്പൈലേഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ട്രാക്ക് ബാച്ചിൽ ജോയിൻ ചെയ്താൽ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മിനിമം കോസ്റ്റിൽ മാക്സിമം റിസോഴ്സുകൾ നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫസ്റ്റ് കമൻറ്റ് ചെക്ക് ചെയ്താൽ കിട്ടും. അത് ജസ്റ്റ് ഫില്ല് ചെയ്താൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇപ്പോൾ ഗ്രൂപ്പ് 1-നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഗ്രൂപ്പ് 1-ലെ ആദ്യത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ലോ എന്ന് പറയുന്ന ലോ പേപ്പറാണ്. അതിൽ കമ്പനീസ് ആക്ട് ഒരു ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻ വരുന്ന, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്ന ഏരിയ ആണ്. അതിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത് ഇൻകോർപ്പറേഷൻ ഓഫ് കമ്പനി അതേപോലെ types of company, private, public, dormant company, small company, ഇങ്ങനെയുള്ള വൺ പേഴ്സൺ കമ്പനി, ഈ കാര്യങ്ങൾ പഠിക്കണം. അതേപോലെ memorandum, articles, share and debenture എന്ന് പറയുന്ന area, directors, one of the most important area for this December 2025 exam, appointment, meeting, duties of director, ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറോ വർക്ക് ബുക്കോ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും ഏതൊക്കെ ഏരിയകൾ ഫോക്കസ് ചെയ്താൽ ഡയറക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്ന് മനസ്സിലാവും. അതേപോലെ മീറ്റിംഗ് ഏരിയ, ഇതാണ് കമ്പനീസ് ആക്ടിൽ നിന്ന് നിങ്ങൾ പ്രൈം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ കോൺട്രാക്ട് ആക്ടിൽ essentials of valid contract, breach, remedies, breach വന്നു കഴിഞ്ഞാൽ അതിന്റെ remedy, quasi contract, contingent contract, കോൺട്രാക്ടിന്റെ termination, കോൺട്രാക്ടിന്റെ discharge, indemnity guarantee, bailment, pledge agency, ഇത്രയും ഭാഗങ്ങൾ കോൺട്രാക്ട് ആക്ടിൽ നിന്നും കമ്പനീസ് ആക്ട് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഈ കമ്പനീസ് ആക്ടും കോൺട്രാക്ട് ആക്ടിനുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിൽ നിന്ന് condition and warranty, rights of unpaid seller, negotiable instrument എന്ന് holder, holder in due course, HIDC എന്ന് പറഞ്ഞാൽ ഹോൾഡർ ഇൻ ഡ്യൂ കോഴ്സ്. അതേപോലെ ചെക്കുമായി ബന്ധപ്പെട്ട് ക്രോസിംഗ്, ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ എൻഡോഴ്സ്മെന്റ്, ബ്ലാങ്ക്, ഫുള്ള്, അങ്ങനെയുള്ള എൻഡോഴ്സ്മെന്റിന്റെ ഭാഗം. LLPയിൽ നിന്ന് ഫോർമേഷൻ ഓഫ് LLP, അതിന്റെ സ്റ്റെപ്സ് ഉണ്ട്, എങ്ങനെയാണ് നമ്മളൊരു LLP form ചെയ്യുക. അത് കഴിഞ്ഞാൽ എത്തിക്സിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഓൾറെഡി ക്വസ്റ്റ്യൻ ബാങ്ക് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് പഠിച്ചാൽ തന്നെ ethics, use my question bank ഉപയോഗിച്ച് പഠിച്ചാൽ അത് ക്ലിയർ ആവും. ആൻഡ് ഇൻഡസ്ട്രിയൽ ആക്ടുകൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്, വരാൻ സാധ്യത ഉള്ളത് Factories Act, Gratuity Act, Code on Wages ആണ്. അപ്പൊ ഇത്രയും ഭാഗമാണ് ലോയിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. അത് കൂടാതെ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ ഭാഗം വരികയാണെങ്കിൽ ബേസിക് പോർഷനിൽ നിന്ന്, ബേസിക് പോർഷൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിപ്രിസിയേഷൻ പോലെ, റെക്ടിഫിക്കേഷൻ ഓഫ് എറേഴ്സ് പോലെ, ബാഡ് ഡെപ്റ്റ് പോലുള്ള ഭാഗത്തുനിന്ന് ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. നമുക്കൊരു 10 to 15 mark ഈ ഭാഗത്തുനിന്ന് സ്കോർ ചെയ്യാം. അപ്പൊ ഏറ്റവും ആദ്യം ഫൈനാൻഷ്യൽ അക്കൗണ്ട് പഠിക്കുമ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ടും കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം. Study material, work book, previous year question പേപ്പറുകൾ, ഇതിലൊക്കെ ഡിപ്രിസിയേഷൻ, റെക്ടിഫിക്കേഷൻ, ബാഡ് ഡെപ്റ്റിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടോ അത് മുഴുവൻ നിങ്ങൾ പഠിക്കണം. And also final accounts of sole proprietors, partnership firm, അതിൽ admission, retirement, death, dissolution. Sir partnership വലിയ വോള്യം ഉള്ളതാണ്, പക്ഷെ നിർബന്ധമായിട്ടും നിങ്ങളിത് പഠിച്ചാൽ പരീക്ഷക്കത് മുഴുവനായിട്ട് ശരിയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും സ്റ്റെപ്പ് മാർക്സ് വഴി നമുക്കത് സ്കോർ ചെയ്യാൻ പറ്റും. And also income and expenditure, receipts and payment account, ഇത് മോസ്റ്റ് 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 ഇമ്പോർട്ടൻ്റ് ആണ്. Not for profit ഓർഗനൈസേഷന്റെ income and expenditure, receipts and payment. അത് കഴിഞ്ഞാൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ സമയം കൊടുത്ത് ടൈം എടുത്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. തിയറി ക്വസ്റ്റ്യൻസും വരാറുണ്ട്, പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസും വരാറുണ്ട്. Do as much as questions from study material, work book, previous 5 year question paper. ഇത്രയും റിസോഴ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന് പഠിക്കണം. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ഡിസംബർ ടേമിലേക്ക് AS 10, AS 11, 12 and 16 ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല. And also hire purchase, departmental accounts, insurance claim, bill of exchange, joint venture, ഇതൊക്കെ ചെറിയ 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 ചാപ്റ്റേഴ്സ് ആണ്. നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ചാപ്റ്ററുകൾ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു ഭാഗം ഫോക്കസ് ചെയ്താൽ സ്കോർ ചെയ്യാനുള്ളത് പരീക്ഷയ്ക്ക് നിങ്ങൾ കാണും. അപ്പോൾ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ നോക്കേണ്ടത് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സിന്റെ ഭാഗമാണ്. അതിൽ DTയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ definitions, residential status, exemption, agricultural income, ഇത്രയും ഭാഗം ബേസിക്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. അതിന് ബെസ്റ്റ് സോഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ICMAയുടെ സ്റ്റഡി മെറ്റീരിയൽ, രണ്ട് ICAI CA ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റഡി മെറ്റീരിയൽ. ഇത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിൽ നിന്നുള്ള റിപ്പീറ്റേഷൻ ആണ് പരീക്ഷയ്ക്ക് വരുള്ളൂ, ഷുവർ. ഇനി ഹെഡ് വൈസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇൻകം കമ്പ്യൂട്ടേഷൻ നിങ്ങൾ എന്തായാലും പഠിക്കണം. സാലറിയുടെ ഭാഗത്തുനിന്ന് ഒരൊറ്റ പ്രൊവിഷൻ പോലും സ്കിപ്പ് ചെയ്യാതെ, സെലക്റ്റീവ് സ്റ്റഡി നടത്താതെ കംപ്ലീറ്റ് പ്രൊവിഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് അതിലുള്ള പ്രൊവിഷൻ ചെയ്യാൻ പറ്റണം. അത്രയും ഈസി ചാപ്റ്റർ ആണ് സാലറി. സെയിം ഡിറ്റോ ചെയ്യേണ്ടതാണ് ഹൗസ് പ്രോപ്പർട്ടി. ഈ രണ്ട് ഹെഡുകൾ സെലക്റ്റീവ് സ്റ്റഡി ചെയ്യാതെ നിർബന്ധമായിട്ടും ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കണം. ഇനി PGBP പോലെ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ പോലുള്ള ചാപ്റ്ററുകളാണെങ്കിൽ, ഹെഡുകളാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് സെലക്റ്റീവ് സ്റ്റഡി നടത്താം. PGBPയിൽ ഏതൊക്കെ? Section 32 depreciation, section 35 scientific research പോലെ 43 AD, 43 ADA, this is 44 AD, 44 ADA, ഈ സെക്ഷൻസ് പ്രിസംപ്റ്റീവ് ടാക്സിന്റെ ആ ഭാഗങ്ങൾ പഠിക്കണം. അതേപോലെ അതർ സോഴ്സിൽ നിന്ന് ഗിഫ്റ്റുമായി ബന്ധപ്പെട്ടും ഇൻട്രസ്റ്റുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് പഠിക്കണം. അത് കഴിഞ്ഞാൽ ഫോക്കസ് ചെയ്യേണ്ടത് ഡിഡക്ഷനുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ്. സർ ബാക്കിയുള്ള ചാപ്റ്ററുകൾ TDS, TCS, advance tax അങ്ങനെയുള്ളതോ സമയമുണ്ടെങ്കിൽ അതുകൂടി നോക്കണം. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാം. പക്ഷേ പ്രൈം ഇമ്പോർട്ടൻസ് നിങ്ങൾ ഇതിന് കൊടുത്തേ പറ്റൂ. ഇനി DTയുടെ കൂടെ തന്നെ നമുക്കറിയാം IDT ഉണ്ട്. അതിൽ GSTയുടെ ഭാഗത്തുനിന്ന് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ICMAയുടെ CMA ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റഡി മെറ്റീരിയൽ ആണ്. അതിലുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ തന്നെ IDTയുടെ ഭാഗത്തുനിന്ന് ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഷുവറാണ്, ഇൻക്ലൂഡിങ് കസ്റ്റംസ്. അത് ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. ഇനി ലാസ്റ്റ് പേപ്പർ, ഗ്രൂപ്പ് 1-ലെ ലാസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് കോസ്റ്റിംഗ് ആണ്. കോസ്റ്റിംഗ് എന്ന് പറയുന്നത് ഹൈലി സ്കോറിംഗ് പേപ്പറാണ്.
എക്സംഷൻ വാങ്ങാൻ ഏറ്റവും ബെസ്റ്റ് പേപ്പർ ഫസ്റ്റ് ഗ്രൂപ്പിൽ കോസ്റ്റിംഗ് ആണ്. അതിൽ നിങ്ങൾ നോക്കേണ്ടത്, ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് കോസ്റ്റ് ഷീറ്റിന്റെ പ്രിപ്പറേഷൻ. അപ്പൊ അതിൽ തന്നെ എന്ത് വരും? റീകൺസിലിയേഷൻ വരും. കോസ്റ്റ് ഷീറ്റിന്റെ പ്രിപ്പറേഷനും ഫൈനാൻഷ്യൽ പ്രോഫിറ്റും കോസ്റ്റിംഗ് പ്രോഫിറ്റും തമ്മിലുള്ള റീകൺസിലിയേഷനും കൂടി പഠിക്കുക. മെറ്റീരിയൽ ചാപ്റ്ററിൽ നിന്ന് EOQ, minimum, maximum, average level calculation, FIFO, LIFO, അതായത് ഇൻവെന്ററി കൺട്രോളുമായി ബന്ധപ്പെട്ടത്. അതേപോലെ തിയറി ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സ്ക്രാപ്പ്, ഡിഫക്റ്റീവ്, വേസ്റ്റേജ്, അത് നമ്മളുടെ ഡിഫറൻസ് എന്താണ്, അതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് വരിക. ഇനി ലേബർ ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ അതിൽ idle time calculation, labour turnover calculation, over time treatment, അത് ഓവർ ഹെഡ് ചാപ്റ്ററിൽ നിന്ന് അണ്ടർ അബ്സോർപ്ഷൻ, ഓവർ അബ്സോർപ്ഷൻ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക. അതേപോലെ സ്റ്റെപ്പ് ഡൗൺ മെത്തേഡിൽ ഓവർ ഹെഡ് എങ്ങനെ ഡിപ്പാർട്ട്മെന്റ് വൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അതേപോലെ simultaneous equation method important one. ഇത് തന്നെയാണ് നമ്മൾ ഇക്വേഷൻ ഉപയോഗിക്കാതെ ചെയ്താൽ റിപ്പീറ്റഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാറുള്ളത്. അപ്പൊ ഇത് നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം. ഇനി മെത്തേഡ്സ് ഓഫ് കോസ്റ്റിംഗിൽ ഒരുപാട് ചാപ്റ്ററുകൾ ഉണ്ട്. അതിൽ പ്രോസസ് കോസ്റ്റിംഗുമായി ബന്ധപ്പെട്ട് നോർമൽ മെത്തേഡും ഈക്വലൈസേഷൻ കൺസെപ്റ്റും പഠിക്കുക. കോൺട്രാക്ട് കോസ്റ്റിംഗ് ഫുള്ളായിട്ട് സ്റ്റഡി മെറ്റീരിയൽ കവർ ചെയ്യുക. ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഏരിയ ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗിൽ ബസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. 4 കിലോമീറ്റർ 8 കിലോമീറ്റർ പോകുന്ന കുട്ടികൾ, പല കാറ്റഗറിയിൽ ട്രാവൽ ചെയ്യുന്ന കുട്ടികൾ. ഇനിയിപ്പോൾ ലോഡ്ജുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ സീസൺ ഓഫ് സീസൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. ഇത്തരത്തിൽ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള വർക്ക് ബുക്കിലും പ്രീവിയസ് ഇയറിലും സ്റ്റഡി മെറ്റീരിയലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള entire question from operating costing most important one ആണ്. ഇവിടെ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്തേ പറ്റൂ. ഇനി ലാസ്റ്റ് ഒരു സ്ലോട്ട് ഉണ്ട് നമുക്ക് കോസ്റ്റിംഗിൽ 30 to 40 മാർക്കോളം, 100 മാർക്ക് എക്സാമിന് 30 to 40 മാർക്കോളം, അതായത് ഒരു സബ്ജക്ട് പാസ്സാവാൻ വേണ്ട മാർക്ക് വരെ കിട്ടുന്ന മൂന്നേ മൂന്ന് ചാപ്റ്റർ ആണ് standard costing, marginal costing, budget. ഇവിടെ നമുക്ക് സ്കിപ്പില്ല. എൻറ്റയർ ചാപ്റ്റർ, എൻറ്റയർ കൺസെപ്റ്റ്. എത്രത്തോളം ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു, വായിച്ചു പഠിക്കുന്നു എന്നല്ല, പ്രാക്ടീസ് ചെയ്യുന്നു, അത്രത്തോളം നിങ്ങൾ എന്ത് ചെയ്യും, എക്സാമിന് എക്സംഷൻ വാങ്ങും. പാസ്സാവുമെന്നല്ല ഞാൻ പറയുന്നത്, എക്സംഷൻ വാങ്ങും. ഇപ്പൊ ഗ്രൂപ്പ് 1 കഴിഞ്ഞു. ഇനി ഗ്രൂപ്പ് 2യുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് OMSM ആണ് first subject, operation management and strategic management. OMൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് production planning and control, ഇൻവെന്ററി മാനേജ്മെന്റ് ചാപ്റ്ററിൽ നിന്ന് EBQ, just in time, ABC analysis. ഇത് തിയറി ആയിട്ട് വരാം, പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ആയിട്ടും വരാം. ആൻഡ് തിയറി വരുന്ന മറ്റൊരു ഏരിയ ആണ് ക്വാളിറ്റി മാനേജ്മെന്റിൽ TQM, total quality management, ISO, demand forecasting practical question, facility location and layout practical question, PLC theory question, product life cycle, network PERT crashing practical question, LPP simulation practical question. ഈ ഒരു ഏരിയകൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ടൈം സ്പെൻഡ് ചെയ്യണം. ഇതാണ് OM ചെയ്യേണ്ടത്. OM നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ് 2022 സ്റ്റഡി മെറ്റീരിയലും ഏറ്റവും ലേറ്റസ്റ്റ് വർക്ക് ബുക്കും 2016 സിലബസിന്റെ വർക്ക് ബുക്കും 2016 സിലബസിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും നോക്കിയാൽ തന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. വേറൊരു റിസോഴ്സും വേറൊരു ബുക്കും നിങ്ങൾ തപ്പിപ്പോണ്ട. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിസോഴ്സുകൾ തന്നെ enough for operation management. SM നമുക്കറിയാം കംപ്ലീറ്റ്ലി തിയറിയാണ്. അതിൽ നിന്ന് ഏതൊക്കെ ഏരിയകൾ ഫോക്കസ് ചെയ്യണം? ഒന്ന്, സ്ട്രാറ്റജിക് അനാലിസിസ് ആൻഡ് പ്ലാനിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് SWOT, PESTEL analysis, Porter 5 forces rule. ഇനി ടൈപ്സ് ഓഫ് സ്ട്രാറ്റജി പോലുള്ള ഏരിയകൾ, business policy and strategy development എന്ന് ടൈപ്സ് ഓഫ് സ്ട്രാറ്റജി പഠിക്കുക. വിഷൻ ആൻഡ് മിഷൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതിന്റെ ഡെഫിനിഷൻ എന്താണ്, SM-ന്റെ ഒബ്ജക്റ്റീവ് എന്താണ്, BCG matrix, SBU, business process re engineering, SBU എന്ന് പറഞ്ഞാൽ strategic business unit, business process re engineering, BPR, critical success factors, ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഏരിയാസ് ആണ്. ആൻഡ് ഓൾസോ കോർ കോമ്പീറ്റൻസ്. ഇത്രയും ഭാഗം പഠിച്ചാൽ SM-ൽ നിന്ന് നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. ഇനി ഗ്രൂപ്പ് 2-ലെ രണ്ടാമത്തെ സബ്ജക്റ്റ് ആണ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ്. ഇതിൽ കോർപ്പറേറ്റ് അക്കൗണ്ടിങ് നമുക്കറിയാം കംപ്ലീറ്റ്ലി പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ഓഡിറ്റിംഗ് കംപ്ലീറ്റ്ലി തിയറി ക്വസ്റ്റ്യൻ ആണ്. 50 മാർക്ക് 50 മാർക്കാണ് നമുക്കറിയാം. അപ്പൊ ഈക്വൽ വെയിറ്റേജ് ഓഡിറ്റിങ്ങിനും കൊടുത്തേ പറ്റൂ, അതേപോലെ കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിനും കൊടുത്തേ പറ്റൂ. കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിൽ forfeiture, re issue, redemption of ഷെയറും ഡിബഞ്ചറും, ഇത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ച് പഠിച്ചാൽ മതി. വേറൊരു ബുക്ക് നിങ്ങൾ നോക്കണ്ട. ഈ ഒരു ഭാഗം issue, forfeiture, re issue, redemption. Yes sir. അത് കഴിഞ്ഞാൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഫോക്കസ് ചെയ്യുക. ഗ്രൂപ്പ് 1-ൽ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ ഞാൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിനെ കുറിച്ച് പറഞ്ഞ പോലെ ഇവിടെ എന്ത് ചെയ്യുക, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരിക. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിസോഴ്സുകൾ തന്നെ ഉപയോഗിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിയുടെ അക്കൗണ്ട്സ് പഠിക്കണം. അതിൽ കാര്യമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഫോർമാറ്റ്, പി ആൻഡിലും ബാലൻസ് ഷീറ്റും ഇൻഷുറൻസ് കമ്പനിയുടെ അതിനൊരു പർട്ടിക്കുലർ ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് വെച്ചിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ അതിലേക്ക് മാറ്റി എഴുതാൻ നമുക്ക് കഴിയണം. ഇനി അത് കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ചാപ്റ്ററുകളിൽ പെട്ടതാണ് bonus issue, employee stock option plan. ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നാൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. കൺസെപ്ച്വലി അത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. ആൻഡ് ലാസ്റ്റ് വൺ ഫോർമാറ്റ് പഠിക്കുക, schedule 3 preparation of P and L and balance sheet. അത് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടതാണിത്, ലാസ്റ്റ് പഠിക്കേണ്ടതാണ്. ഏതില്?
കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങിൽ ഇത്രയും ഭാഗം പഠിച്ചു. അത് കഴിഞ്ഞ് ഓഡിറ്റിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടേ നിങ്ങൾ ഷെഡ്യൂൾ 3 എന്ത് ചെയ്യാൻ പാടുള്ളൂ, പഠിക്കാൻ പാടുള്ളൂ. സർ, ഓഡിറ്റിംഗിൽ ഏതൊക്കെയാണ് പഠിക്കേണ്ടത്? ഓഡിറ്റിംഗിൽ ബേസിക്സ് ഓഫ് ഓഡിറ്റിംഗിന്റെ ഭാഗത്തുനിന്ന് audit engagement, types of audit, internal check. Company ഓഡിറ്റിന്റെ ഭാഗത്തുനിന്ന് auditor appointment, auditor qualification, auditor power, auditor duty, cost audit, secretarial audit, audit evidence, audit programme, audit documentation, audit risk, internal control, audit sampling, surprise check, audit of different entities. ഇവിടെ നിന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരും. ബെസ്റ്റ് റിസോഴ്സ് എന്ന് പറയുന്നത് സ്റ്റഡി മെറ്റീരിയൽ മാത്രമാണ്. മെറ്റീരിയാലിറ്റി കൺസെപ്റ്റ് എന്താണ്, എന്താണ് joint auditor provision, operational audit എന്താണ്, ടീമിംഗ് ആൻഡ് ലാഡിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഇത്രയുമാണ് ഓഡിറ്റിംഗിന്റെ ഭാഗത്തുനിന്ന് പഠിക്കേണ്ടത്. അടുത്ത സബ്ജക്ട് നമുക്കറിയാം എൻറ്റയർലി പ്രാക്ടിക്കൽ ആയിട്ടുള്ള FM-ഉം ഒരു 30 മാർക്കിന് നമുക്ക് തിയറി ചോദിക്കുന്ന ഡാറ്റ അനലിറ്റിക്സും. FM-ന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. എത്രത്തോളം ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻ ഞാൻ ഈ കൊടുത്തിട്ടുള്ള ഏരിയകളിൽ നിന്ന് നിർബന്ധമായിട്ടും ചെയ്തേ പറ്റൂ. അത് ഓർഡർ എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് ലിവറേജ് അനാലിസിസ് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. EBIT, EPS, indifference, no compromise. അതിൽ കൺസെപ്ച്വൽ ക്ലാരിറ്റിയിൽ നോ കോംപ്രമൈസ്. രണ്ട്, ratio analysis, balance sheet preparation സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് വരുന്നൊരു ഏരിയയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾ ടൈം കൊടുക്കേണ്ടത് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ പഠിക്കാനാണ്. ഞാൻ ഓർഡറാണ് ഈ പറയുന്നത്. കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ, അതിൽ WACC, market weight, book value weight, KE, KD, KP അതൊക്കെ കണ്ടുപിടിക്കുന്നത്. അത് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന NPV, IRR, pay back പോലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, CA study മെറ്റീരിയലും CMA study മെറ്റീരിയലും നിർബന്ധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കണം. അത് കഴിഞ്ഞാൽ working capital management, working capital calculation, അതിന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റഡി മെറ്റീരിയൽ തന്നെ ഇനഫ്. കാരണം അതിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്താൽ പുതിയ ക്വസ്റ്റ്യൻസ് വന്നാൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ തിയറി പഠിക്കേണ്ടത് FM-ന്റെ ഭാഗത്തുനിന്ന് തിയറി പഠിക്കണം. ക്യാപിറ്റൽ സ്ട്രക്ചർ തിയറീസ് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, അവിടെ തിയറി ഉണ്ട്, പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്, അത് പഠിക്കാം. സാർ അപ്പൊ ഡാറ്റ അനലിറ്റിക്സിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ഏരിയകളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. XML, XBRL, cloud computing. Cloud computing ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ മെഷീൻ ലേണിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്നത്തെ ഒരു കാലത്ത് ഇതിനൊക്കെ റെലവൻസ് കൂടുതലായതുകൊണ്ട് ചോദിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. വാട്സപ്പ് ഗ്രൂപ്പ് ചിലപ്പോൾ ഫുള്ളായിട്ടുണ്ടാവും, ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇവിടെയെല്ലാം ഞാനിത് ഷെയർ ചെയ്യും. അതേപോലെ ഫാസ്റ്റ് ട്രാക്കുമായി ബന്ധപ്പെട്ട് ഈ നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ മാത്രം ഫോക്കസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ടും അല്ലാത്ത ചാപ്റ്ററുകളിൽ നിന്നും ക്വസ്റ്റ്യൻ ബാങ്കും കാര്യങ്ങളും MCQ കമ്പൈലേഷനും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റ് ട്രാക്ക് അവൈലബിൾ ആണ്. താഴെ ഗൂഗിൾ ഫോം ഉണ്ട്, ജസ്റ്റ് അത് ഫില്ല് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം നമുക്കതിൽ നിന്ന് റിസൾട്ട് എടുക്കാൻ പറ്റും. Minimum cost, maximum result. Last എന്ന് പറയുന്നത് ഗ്രൂപ്പ് 2-ല് മാനേജ്മെന്റ് അക്കൗണ്ടിങ് ആണ്. ഇത് just like a cost accounting പോലെ, ഫസ്റ്റ് ഗ്രൂപ്പിലെ കോസ്റ്റ് അക്കൗണ്ടിങ് പോലെ സെക്കൻഡ് ഗ്രൂപ്പിലെ ഒരു സബ്ജക്റ്റ് ആണ് എന്ത്? Management accounting. Completely practical question ആണ്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? മാർജിനൽ കോസ്റ്റിംഗ് പഠിക്കണം. ഏതൊക്കെ? മേക്ക് ഓർ ബൈ ഡിസിഷൻ 1, key factor question 2, shut down point 3. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഇതിന് സിലബസ് 2016-ന്റെ study material and resources work book, syllabus 2022-ന്റെ study material and work book and resource, ഇത് മുഴുവൻ പഠിച്ചിട്ട് ഇത് മുഴുവൻ നോക്കിയിട്ട് ഇവിടെ നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം. ഏറ്റവും ആദ്യം പഠിക്കേണ്ടതും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടതും ഈ ഭാഗത്താണ്. അത് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ പ്രൈസിങ് പഠിക്കുക, അതിന്റെ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് ട്രാൻസ്ഫർ പ്രൈസിങ് നോക്കുക. അത് കഴിഞ്ഞാൽ ബഡ്ജറ്റ്, അത് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ്. അപ്പൊ ഇവിടെയും ഫസ്റ്റ് ഗ്രൂപ്പിൽ കോസ്റ്റിംഗിൽ പറഞ്ഞ പോലെ തന്നെ മാർജിനൽ കോസ്റ്റിംഗ്, സ്റ്റാൻഡേർഡ്, ബഡ്ജറ്റ് പഠിച്ചാൽ ഇവിടെ 40 to 45 mark ഏകദേശം ഈ സബ്ജക്റ്റ് പാസ്സാവാനുള്ള മാർക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് പഠിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാം, മെറ്റീരിയലും ലേബറും ഓവർ ഹെഡും ഇമ്പോർട്ടൻ്റ് ആണ്. വെറും മെറ്റീരിയലും ലേബറും മാത്രം പഠിച്ചു പോകരുത്. ഓവർ ഹെഡ് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം മെറ്റീരിയലും ലേബറും ഫസ്റ്റ് ഗ്രൂപ്പ് കോസ്റ്റിംഗിൽ വന്നതുകൊണ്ട് ഇവിടെ ചോദിക്കാൻ ഓവർ ഹെഡ് കൂടി സാധ്യത വളരെ കൂടുതലാണ്. ബഡ്ജറ്റിന്റെ കേസിൽ എന്ത് ചെയ്യുക? ക്യാഷ് ബഡ്ജറ്റ്, സെയിൽസ് ബഡ്ജറ്റ് പോലുള്ള ബഡ്ജറ്റുകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. പ്രൊഡക്ഷനും പർച്ചേസും ഒക്കെ നമ്മൾ ഫസ്റ്റ് ഗ്രൂപ്പിൽ പഠിച്ചിട്ടുണ്ടാവും. ക്യാഷ് ബഡ്ജറ്റ് ആണ് കൂടുതൽ ടൈം എടുക്കുക, കൂടുതൽ ട്വിസ്റ്റ് ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ചോദിക്കുക, ആ ഭാഗം ഫോക്കസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ABC analysis എന്ന് പറഞ്ഞ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ്. ഇതിന് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ തന്നെ മതി കൺസെപ്റ്റ് പഠിക്കാനും ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാനും. അത് കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് തിയറി ക്വസ്റ്റ്യൻ ചോദിക്കാം, ഡിസിഷൻ തിയറി ക്വസ്റ്റ്യൻ ചോദിക്കാം, learning curve simple and repeated area learning curve, ഇവിടെയും നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്താൽ നഷ്ടം ഉണ്ടാവില്ല. ആൻഡ് 5 to 8 മാർക്കിന് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ് first chapter introduction to management accounting. അത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് നിങ്ങൾ റിവൈസ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഒരു 10 മിനിറ്റ് അത് വായിച്ചാൽ തന്നെ ആ ഭാഗം നമ്മുടെ മൈൻഡിൽ കയറും. ആ ഭാഗം വെച്ചിട്ട് ആ ബുക്ക് ലാംഗ്വേജ് നമുക്ക് ഓർമ്മ വരും. അത് വെച്ചിട്ട് ഒരു 5 to 8 mark നമുക്ക് സ്കോർ ചെയ്യാം. അപ്പൊ ഇതാണ് ഗ്രൂപ്പ് 1 ആൻഡ് ഗ്രൂപ്പ് 2 DECEMBER 2025 എക്സാമിലേക്കുള്ള SMART STUDY. ഈ ഒരു PDF follow ചെയ്ത് നിങ്ങൾ ഈ ഒരു ഏരിയാസ് ഫോക്കസ് ചെയ്താൽ ആ നല്ല മാർക്കോട് കൂടി എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, CMA സ്റ്റുഡൻസിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫാസ്റ്റ് ട്രാക്കിന്റെ കാര്യം പറഞ്ഞ പോലെ താഴെ ഗൂഗിൾ ഫോം ഉണ്ട്, അത് ചെക്ക് ചെയ്തിട്ട് ഫില്ല് ചെയ്യുക. Okay, all the very best.